ഇനി നമുക്ക് ദശകം 95-ലെ 7-ാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യൈർജിത പവനപഥശ്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിന സംവിചിന്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വാം സജലജലധരശ്യാമളം കോമളാംഗം. ഇനി ഈ മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് ധ്യാനയോഗത്തിനെ പറ്റിയിട്ടാണ് വിവരിക്കണത്. അപ്പോൾ നമ്മൾ അഷ്ടാംഗ യോഗത്തിനെ പറ്റിയിട്ടൊക്കെ ആദ്യം നാലാം ദശകത്തിൽ പഠിച്ചുല്ലോ. അതിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെ അഷ്ടാംഗ യോഗത്തിന്റെ 8 അംഗങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ അവിടെ പഠിക്കുകയുണ്ടായി. ഇവയിൽ യമവും നിയമവും ആദ്യത്തെ 2 അംഗങ്ങൾ ചിത്തശുദ്ധി വരുത്താനുള്ളതാണ്. അപ്പോ ശരിയായ ഭക്തി കൊണ്ട് തന്നെ ചിത്തശുദ്ധി വരുമെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ വിവരിച്ചു. അപ്പൊ പിന്നെ അതിലുള്ളതാണ് പിന്നത്തെ സ്റ്റെപ്പാണ് ആസനം, പ്രാണായാമം, പ്രത്യാഹാരം. ഈ മൂന്നെണ്ണത്തിനെ പറ്റിയിട്ടൊക്കെയാണ് ഇനി ഇവിടെ പരാമർശിക്കണത്. നമുക്ക് ഈ ശ്ലോകം ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ധ്യാനം തേ ശീലയേയം എന്ന് പറഞ്ഞാൽ തേ ധ്യാനം ശീലയേയം എന്നാക്കിയിട്ട് പറയാം. തേ ധ്യാനം, നിൻ തിരുവടിയുടെ ധ്യാനത്തെ ശീലയേയം, ഞാൻ ശീലിക്കാം എന്നാണ്. അപ്പോ ധ്യാനം തേ ശീലയേയം എന്നുള്ളതിനെ തേ ധ്യാനം ശീലയേയം എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ ധ്യാനം ഞാൻ പരിശീലിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ സമതനു സുഖ ബദ്ധാസനോ. സമതനു എന്ന് പറയണത് എന്താ വെച്ചാല് ശരീരത്തെ നിവർത്തിക്കൊണ്ട് എന്നാണ്. ഉള്ളിലേക്കോ പുറത്തേക്കോ വളയാണ്ട് നേരെ നിവർന്നിരിക്കണം എന്ന്, അതാണ് സമതനു. പിന്നെ സുഖബദ്ധാസന എന്നുണ്ട്.
സുഖബദ്ധാസന പറഞ്ഞാല് സുഖമായിട്ട് തോന്നുന്ന ഏതെങ്കിലും ആസനത്തിൽ ഇരിപ്പുറപ്പിച്ചിട്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നീണ്ടു നിവർന്ന് അവരവർക്ക് സൗകര്യമുള്ള ഒരാസനത്തിൽ ഇരിപ്പുറപ്പിച്ചിട്ട്, അതായത് പത്മാസനം, സ്വസ്തികാസനം, വീരാസനം, ഇങ്ങനെ 108 ആസനങ്ങൾ യോഗശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇവയിൽ ഏതെങ്കിലും ഒരാസനം സ്വീകരിക്കാം അവരവർക്ക് സൗകര്യമായിട്ട് തോന്നണത്. അധിക നേരം ഇരുന്നാലും കാലിന് വേദനയൊന്നും വരാത്ത വിധത്തിലുള്ള അവനവന് സൗകര്യമുള്ള ഒരാസനം സ്വീകരിച്ച് അതിൽ ഇരിപ്പുറപ്പിച്ചിട്ട് എന്നാണ് സുഖബദ്ധാസന എന്ന്. എന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് നാസികാഗ്ര ന്യസ്താക്ഷ എന്നുണ്ട്. നാസികാഗ്രം, നാസിക പറഞ്ഞ മൂക്ക്, അഗ്രം പറഞ്ഞ അറ്റം. അപ്പൊ നാസികാഗ്രം പറഞ്ഞ മൂക്കിന്റെ അറ്റത്ത് ന്യസ്താക്ഷ, ന്യസ്തം ച വെച്ചിട്ടുള്ള അക്ഷം കണ്ണ് എന്ന് പറഞ്ഞ എന്താ നോട്ടം മൂക്കിന്റെ അറ്റത്തേക്ക് ഉറപ്പിച്ചിട്ട് എന്നാണ്. നാസികാഗ്ര ന്യസ്താക്ഷ എന്ന് പറഞ്ഞാല് മൂക്കിന്റെ നാസികയുടെ അഗ്രത്തിൽ മൂക്കിന്റെ അറ്റത്ത് ന്യസ്താക്ഷ പറഞ്ഞാല് നോട്ടം ഉറപ്പിച്ചും കൊണ്ട്. അതായത് എന്തിനാണത്രേ അത്? മനസ്സിന് ചാഞ്ചല്യം കൂടാതെ ഇരിക്കാനാണത്രേ നാസികാഗ്രത്തിൽ നേത്രങ്ങളെ ഉറപ്പിക്കണം എന്ന് പറയുന്നത്. നേത്രചലനവും മനശ്ചലനവും അന്യോന്യം ബന്ധമുള്ളവയാണെന്ന്. അപ്പൊ കണ്ണുകൊണ്ട് ഇങ്ങനെ പല വസ്തുക്കളും കണ്ടുകൊണ്ടിരുന്നാലേ മനസ്സ് അതിന്റെ പിന്നാലെ പോവും. അതില്ലാണ്ടിരിക്കാനാണത്ര ഇങ്ങനെ ചെയ്യണതേ. ഇനിയിപ്പൊ കാഴ്ചകളൊന്നും കാണണ്ട എന്ന് വിചാരിച്ച് കണ്ണടച്ചിരുന്നാൽ ചിലപ്പോ ഉറങ്ങിപ്പോകും, സുഷുപ്തി. അങ്ങനെയാണെങ്കിൽ അപ്പോഴും ധ്യാനത്തിന് വിഘ്നം വരും. അതുകൊണ്ട് കണ്ണ് തുറന്നിരുന്നാൽ കണ്ണിൽ കണ്ട വസ്തുക്കളുടെയൊക്കെ പിന്നാലെ മനസ്സ് പോവും. കണ്ണടച്ചിരുന്നാൽ ചിലപ്പോ അങ്ങോട്ട് ഉറങ്ങിപ്പോവും. അപ്പൊ ധ്യാനത്തിന് വിഘ്നം വരും. അപ്പൊ എങ്ങനെയാ വേണ്ടത് വെച്ചാല് കണ്ണിങ്ങനെ പകുതി മാത്രമായിട്ട് അടച്ചിട്ട് പകുതി തുറന്നിട്ട് അങ്ങനെ ഉള്ള കണ്ണോണ്ട ദൃഷ്ടി മൂക്കിന്റെ അറ്റത്ത് ഉറപ്പിക്കുക, നാസികാഗ്രത്തിൽ ഉറപ്പിച്ചിട്ട് അങ്ങനെയാണ് ഇരിക്കുക. അതാണ് പറയണത്. ഇങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് പിന്നെ പൂരകാദ്യൈർജിത പവനപഥ എന്നുണ്ട്. പൂരകാദ്യൈഹി പൂരകം മുതലായവയാൽ ജിതപവനപഥ പറഞ്ഞ പവനപഥം, പവനം എന്ന് പറഞ്ഞ കാറ്റാണ്. ഇവിടെ എന്താ പറയണത് വെച്ചാ പവനപഥം പറഞ്ഞാൽ ആ ശ്വാസത്തിനെ നിയന്ത്രിച്ചിട്ട് എന്നാണ് അർത്ഥം വരണത്. ഈ വായുമാർഗത്തെ ജയിച്ചിട്ട് കൺട്രോളിങ് the vital energies എന്നൊക്കെയാണ്. വൈറ്റൽ എനർജീസ് പ്രാണങ്ങളെയാണ് പറയണത്. അതിനെയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് എന്നാണ്, നിയന്ത്രണത്തിലാക്കിയിട്ട് ശ്വാസത്തെ നിയന്ത്രിക്കുക. പൂരകാദ്യൈഹി എന്നാണ്, പൂരകം മുതലായവയാൽ എന്ന് പറയുന്നുണ്ട്. അതെന്താ വെച്ചാല് ഈ പൂരകം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് പുറത്തുള്ള ശുദ്ധവായുവിനെ ഈ നാസികയുടെ ഒരു ദ്വാരത്തിൽ കൂടി ഉള്ളിലേക്ക് വലിച്ചു കയറ്റുന്നതിന് പൂരകം എന്ന് പറയും. അതുപോലെ അകത്തുള്ള മലിനവായുവിനെ പുറത്തേക്ക് തള്ളിക്കളയുന്നതിനെ രേചകം എന്ന് പറയും. പിന്നെ അകത്തേക്ക് വലിച്ച വായുവിനെ ഉള്ളിൽ തന്നെ ഒതുക്കിയിട്ട് നാഡികളുടെ ചെറുദ്വാരങ്ങളിലേക്ക് വായുവിനെ സഞ്ചരിപ്പിക്കുന്ന ഒരു ബഹുസൂക്ഷ്മമായ വ്യാപാരമുണ്ട്. അതിനാണ് കുംഭകം എന്ന് പറയണത്. അങ്ങനെ ഈ അതായത് പ്രാണായാമം ചെയ്ത് പരിശീലിക്കുമ്പോൾ പ്രാണവായുവിനെ മൂക്കിന്റെ ഒരു ദ്വാരത്തിൽ കൂടി അകത്തേക്ക് വലിക്കുന്നത് പൂരകം, അകത്ത് വായുവിനെ സ്തംഭിപ്പിച്ച് നിർത്തുന്നത് കുംഭകം, മറ്റേ മൂക്കിന്റെ മറ്റേ ദ്വാരത്തിലൂടെ പ്രാണവായുവിനെ പുറത്തേക്ക് വിടുന്നത് രേചകം എന്ന് എളുപ്പത്തിൽ പറയാം. അങ്ങനെ മൂന്ന് പ്രവൃത്തികളുണ്ട്. ഇവിടെ എന്താ പറയണത് വെച്ചാല് പൂരകാദ്യഹി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കണത് ഈ മൂന്ന് ക്രിയകളാണ്. പൂരകം, ഈ കുംഭകം, രേചകം ഇവകളാൽ ജിതപവനപഥ പറഞ്ഞാൽ ആ വായുമാർഗത്തെ ശ്വാസ ഉച്ഛ്വസിക്കണേനെയും അകത്തേക്ക് വലിക്കണേനെയും പുറത്തേക്ക് വലിക്കണേനെയും ഒക്കെ പ്രത്യേക ക്രമമനുസരിച്ച് അതൊക്കെ ശരിക്കും അതൊരാൾ നേരാവണ്ണം പറഞ്ഞു തന്ന ഒരാളുടെ കീഴിലൊക്കെ അഭ്യസിച്ചാൽ അത് വേണ്ട പോലെ അഭ്യസിച്ചിട്ട് നമ്മളുടെ നിയന്ത്രണത്തിലാക്കിയിട്ട് എന്നാണ്. ആ ശ്വാസത്തിനെ എല്ലാം സ്വന്തം നിയന്ത്രണത്തിലാക്കിയിട്ട് അതാണ് ജിതപവന പഥ എന്ന് പറയുന്നത്.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്താ പറയണത്? ചിത്തപത്മം തു അവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വ എന്നുണ്ട്. ചിത്തപത്മം, ചിത്തമാകുന്ന മനസ്സാകുന്ന താമരപ്പൂവിനെ തു അവാഞ്ചം എന്നുണ്ട്. അവാഞ്ചം തു ചിത്തപത്മം എന്ന് പറഞ്ഞാൽ, അവാഞ്ചം പറഞ്ഞാൽ കമിഴ്ന്ന് നിൽക്കുന്നത് എന്നാണ്. കമിഴ്ന്ന് നിൽക്കുന്നതാണെങ്കിലും എന്നാണ്. അവാഞ്ചം തു കമിഴ്ന്നു നിൽക്കുന്നതാണെങ്കിലും ചിത്തപത്മം ആ ഹൃദയ കമലത്തിനെ ഊർധ്വാഗ്രം ഭാവയിത്വ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം മലർന്നതായിട്ട് സങ്കൽപ്പിച്ചിട്ട്, ഇമാജിനിങ് ആസ് ഫേസിങ് അപ്വേർഡ്, മലർന്നതായിട്ട് മനസ്സിന് സങ്കൽപ്പിച്ചിട്ട്. എന്നിട്ട് രവി വിധുശിഖിന സംവിചിന്യോപരിഷ്ടാത്. രവി വിധു ശിഖിന, രവി പറഞ്ഞ സൂര്യൻ, വിധു പറഞ്ഞ ചന്ദ്രൻ, ശിഖി പറഞ്ഞ അഗ്നി. അപ്പൊ രവി വിധു ശിഖിന പറഞ്ഞ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവർ എന്നാണ്. സംവിചിന്യോപരിഷ്ടാത്. അപ്പോ അതായത് ഉപരിഷ്ടാത് പറഞ്ഞാൽ ഉപരിഷ്ടാത് രവി വിധു ശിഖിന സംവിചിന്യ എന്നുണ്ട്. അപ്പോ ആ ഹൃദയകമലം മലർന്നതായിട്ട് സങ്കൽപ്പിച്ചിട്ട് ഉപരിഷ്ടാത് അതിനു മുകളിൽ, ആ മലർന്ന താമരപ്പൂവിന്റെ മുകളിൽ, ആ ഹൃദയ കമലത്തിന്റെ മുകളിൽ, ആ താമരപ്പൂവിന്റെ കർണികയ്ക്കുമേലായിട്ട് രവി വിധുശിഖിന സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവരെ സംവിചിന്യ സങ്കൽപ്പിച്ചിട്ട്, അതായത് ആ മലർത്തിയ ഹൃദയകമലത്തിന്റെ ആ താമരപ്പൂവിന്റെ കർണികയുടെ മുകളിൽ സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം, അഗ്നിമണ്ഡലം എന്നിവയെ യഥാക്രമം മേൽക്കുമേലെ ധ്യാനിക്കുക. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഊർധ്വാഗ്രം ഭാവയിത്വ രവി വിധുശിഖിന സംവിചിന്യോപരിഷ്ടാത് എന്നുള്ളതിന്. അത് കഴിഞ്ഞിട്ട് തത്രസ്ഥം ഭാവയേ, തത്രസ്ഥം എന്നിട്ട് ആ അഗ്നിമധ്യത്തിൽ എന്നാണ്.
അതിൻ്റെ മുകളിൽ ആ അഗ്നിമണ്ഡലത്തിൻ്റെ മുകളിലായിട്ട് ആ അഗ്നിമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന എന്നാണ്. തത്രസ്ഥം ഭാവയേ ത്വാം, ത്വാം ഭാവയേ നിന്തിരുവടിയെ ധ്യാനിക്കുന്നു എന്നാണ്. എങ്ങനെയുള്ള നിന്തിരുവടിയെ? സജല ജലധരശ്യാമളം കോമളാംഗം. കോമളാംഗം സജല പറഞ്ഞ വെള്ളത്തോട് കൂടിയ, ജലധരം പറഞ്ഞ മേഘം, സജല ജലധര ശ്യാമളം, സജല വെള്ളത്തോട് കൂടിയ ജലധര ശ്യാമളം, മേഘത്തിനെ പോലെ ഇരുണ്ട നിറത്തോട് കൂടിയ കോമളാംഗം, കോമളമായ അംഗങ്ങളോട് കൂടിയ മനോഹര രൂപത്തോട് കൂടിയ ത്വാംഭാവയെ നിന്തിരുവടിയെ ധ്യാനിക്കുന്നു. അപ്പോ ആ മലർത്തിയ താമരപ്പൂവിൻ്റെ ആ മുകളിലായിട്ട് രവി സൂര്യമണ്ഡലം ചന്ദ്രമണ്ഡലം മുകളിലായിട്ട് ആദ്യ സൂര്യമണ്ഡലം, അതിന് മുകളിൽ ചന്ദ്രമണ്ഡലം, അതിന് മുമ്പ് മുകളിൽ അഗ്നിമണ്ഡലം, അങ്ങനെ ധ്യാനിച്ചിട്ട് പിന്നെ അതിൻ്റെ ഉപരിഷ്ടാത് മുകളിലായിട്ട് അവിടെ തത്രസ്ഥം, അവിടെ അതിൻ്റെ അവിടെ സ്ഥിതി ചെയ്യുന്ന ആ സജല വെള്ളം നിറഞ്ഞാന്ന് പറഞ്ഞാൽ മഴ പെയ്യാറായിട്ട് നിൽക്കണ കാർമേഘത്തിന്റെ നിറാണല്ലോ ഭഗവാനെ. അതാണ് പെയ്യാൻ വിതുമ്പി നിൽക്കണ മേഘം എന്നൊക്കെ പറയില്ലേ, കാർമേഘം, നല്ല ഇരുണ്ട നിറം, അതാണ് സജല. ജലധരം പറഞ്ഞ മേഘം, വെള്ളത്തോടു കൂടിയ മേഘത്തിനെ പോലെയുള്ള കാർമേഘവർണ്ണ, അതുപോലെ ശ്യാമള ഇരുണ്ട കോമളാംഗ മനോഹര രൂപത്തിലുള്ള നിന്തിരുവടിയെ ത്വാം ഞാൻ ഭാവയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറഞ്ഞത്. അപ്പോ ഹൃദയകമലത്തിന്റെ നിൽപ്പ് സാധാരണയായിട്ട് അധോമുഖമായിട്ട് കമഴ്ന്നു നിൽക്കുന്നതായിട്ടാണെങ്കിലും അതിനെ സങ്കല്പശക്തി കൊണ്ട് മലർത്തി വികസിപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ രവിമണ്ഡലം, സൂര്യമണ്ഡലം, ചന്ദ്രമണ്ഡലം, അഗ്നിമണ്ഡലം അതൊക്കെ ധ്യാനിക്കണം. ആ അഗ്നിമണ്ഡലത്തിന്റെ മുകളിലായിട്ടാണ് ആ മനോഹരനായിട്ടുള്ള കാർവർണ്ണനായിട്ടുള്ള ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതില് അന്വയമായിട്ട് വേഗം പറയുകയാണെങ്കിൽ, തേ ധ്യാനം ശീലയേയം, ഭഗവാനെ നിന്തിരുവടിയുടെ ധ്യാനം ഞാൻ പരിശീലിക്കും. സമതനു നിവർന്ന ശരീരം നിവർത്തി വെച്ചിട്ട്, സുഖബദ്ധാസനഃ സുഖമായിട്ടുള്ള സൗകര്യമായിട്ടുള്ള ഒരു ആസനത്തിൽ ഇരുപ്പുറപ്പിച്ചിട്ട് നാസികാഗ്ര ന്യസ്താക്ഷ നാസികയുടെ മൂക്കിന്റെ അറ്റത്ത് ആ ദൃഷ്ടി ഉറപ്പിച്ചിട്ട് പൂരകാദ്യൈഹി പൂരകം മുതലായ പൂരകം കുംഭകം രേചകം എന്നിവ കൊണ്ട് ജിതപവനപഥ വായുമാർഗത്തെ ജയിച്ചിട്ട് ശ്വാസത്തെയെല്ലാം നിയന്ത്രിച്ചിട്ട് അവാഞ്ചം തു ചിത്തപദ്മം കമഴ്ന്നു നിൽക്കുന്നതായ ആ ഹൃദയകമലത്തെ ഊർധ്വാഗ്രം ഭാവയിത്വ മലർന്നതായി സങ്കല്പിച്ചിട്ട് അതിനെ സങ്കല്പശക്തി കൊണ്ട് മലർത്തി വികസിപ്പിച്ചതിന് ശേഷം ഉപരിഷ്ടാത് അതിൻ്റെ മുകളിൽ ആ താമരപ്പൂവിൻ്റെ മലർന്നതായി സങ്കല്പിച്ച അങ്ങനെയുള്ള ആ താമരപ്പൂവിൻ്റെ കർണികയ്ക്ക് മുകളിൽ രവി വിധു ശിഖിനഹ സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയും സംവിചിന്യ ഭാവന ചെയ്തിട്ട് തത്രസ്ഥം ആ അഗ്നിമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന സജല ജലധര ശ്യാമളം വെള്ളത്തോടു കൂടിയ മേഘത്തിനെ പോലെ ഇരുണ്ട വർണ്ണത്തിലുള്ളവനും കോമളാംഗം മനോഹരമായ ശരീരത്തോടു കൂടിയവനുമായ ത്വാം ഭാവയെ നിന്തിരുവടിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ധ്യാനം തേ ശീലയേയം സമതനു സുഖബദ്ധാസനോ നാസികാഗ്രന്യസ്താക്ഷ പൂരകാദ്യൈർജിത പവനപഥശ്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിധുശിഖിനഃ സംവിചിന്യോപരിഷ്ടാത് തത്രസ്ഥം ഭാവയേ ത്വാം സജല ജലധരശ്യാമളം കോമളാംഗം.